ഇപ്പോൾ തമിഴിലേക്ക് വന്നു കഴിഞ്ഞാൽ ആളവന്താനായിരിക്കാം ഫസ്റ്റ് ഒരു സ്റ്റാർ കാസ്റ്റുള്ള ഒരു പടം വരുന്നത്. അതിൽ ഈ പറഞ്ഞ പോലെ കമൽഹാസൻ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മൊമെന്റിൽ അദ്ദേഹത്തിന് ബോഡി ഡബിൾ ആകേണ്ടി വരുന്ന അങ്ങനത്തെ രീതിയിൽ പോകുന്നുണ്ട്.
Yes yes യെസ്.
ആ ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ അത് പറഞ്ഞ പോലെ riyaz khan വളരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതൊരു ടെൻഷനല്ലേ, കമൽഹാസനെ പോലുള്ള ആക്ടറാണ് അപ്പം പെർഫോം ചെയ്യുക എന്ന് പറയുന്നത്? അത് ചിന്തിച്ചിട്ടില്ല ആ ഒരു മൊമെന്റ്?
സീരിയസ് ടെൻഷനൊന്നുമില്ല, ടെൻഷനൊന്നുമില്ല. എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
ഓ.
ഡ്രീം കം ട്രൂ ആണ്. ഒരിക്കലും പുള്ളിയായിട്ട് നമ്മൾ വർക്ക് ചെയ്യുമോ, പുള്ളിയായിട്ട് സംസാരിക്കാൻ പറ്റുമോ, പുള്ളിയെ തൊടാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഇതിലാണ്.
അതെ.
അപ്പം ഞാൻ അപ്പോഴേ ആക്ടറായി കഴിഞ്ഞു, ലൈവിലുണ്ട്.
അതെ. ഉണ്ട്.
പക്ഷെ എന്നാലും പുള്ളിയെ റീച്ച് ചെയ്യാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ, തൊടാൻ പറ്റുമോ, പുള്ളിയായിട്ട് ഇന്ന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുമോ എന്നൊരു ഇപ്പോഴും ഇന്നും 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 അങ്ങനെ തന്നെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്. സോ അങ്ങനെ നമ്മളിനി പിന്നെ പിന്നെ പുള്ളിനെ നമ്മൾ മാറ്റിക്കളയും. ഏയ് പുള്ളിനെ പറ്റി നമ്മൾ
തോട്ട് മനസ്സിൽ നേരത്തെ
നോ നോ വേണ്ടെന്നൊക്കെ പറയും. സോ അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻ്റാണ്. സോ അതാണ് ഇത്. പിന്നെ ഈ വിളി വരുന്ന പുള്ളീൻ്റെ അടുത്ത് തന്നെയാണ്,
ഓ, കമൽഹാസൻ നേരിട്ട് വിളിച്ചേ.
വിളി വരുന്ന പുള്ളീൻ്റെ അടുത്ത് തന്നെയാണ്, പുള്ളീൻ്റെ അടുത്ത് തന്നെയാണ്. അതാണ് ഭയങ്കര ഹാപ്പിനെസ്. അതിന് വിളി വരുന്ന പുള്ളീൻ്റെ അടുത്ത് നിന്നാണ്. പുള്ളീനെ കാണാൻ പോണത് തന്നെ അതൊക്കെ ഒരു ഡിഫറെൻറ്റ് സംഭവങ്ങളാണല്ലോ. പുള്ളി ഓഡിഷനായിട്ട് വിളിക്കുകയല്ല, അല്ലെങ്കിൽ വന്ന് കണ്ട് കഥ പറയാൻ വിളിക്കുകയല്ല, അങ്ങനെയല്ല. വിളിക്കുന്നത് തന്നെ റിയാസും വൈഫും എന്നെ കാണാൻ വരണേന്നാണ് വിളിക്കണത്.
ഓ.
അങ്ങനെ വിളിക്കണം. വരുമ്പോൾ വൈഫിനെ വിളിച്ചുകൊണ്ട് വരൂ, ഒരുമിച്ച് വരൂ, എവിടെയാണ് താമസം, അങ്ങനെ വിളി. അല്ലാതെ ഓഫീസ് വരണം കാണണം ഒരു പടത്തിനെ പറ്റിയാണ്, അങ്ങനെയല്ല. വിളി അങ്ങനെയല്ലായിരുന്നു. വിളി വരുന്നത് ഇങ്ങനെയാണ്. പക്ഷേ വിളിക്കുന്നത് സിനിമയ്ക്ക് വേണ്ടിയാണെന്ന് അറിയാം, പറയുന്നുണ്ട്.
അറിയാം.
പക്ഷേ ടോക്ക് ഇങ്ങനെ വന്ന് ഇരുന്ന് പുള്ളി കുറച്ചു നേരം സിനിമയെ പറ്റി സംസാരിച്ചിട്ടേ ഇല്ല. പുള്ളി വേറെ കാര്യം, വൈഫ് ഞാൻ എന്നെ ഇരുത്തി കംഫർട്ടബിളാക്കി വേറെ കുറേ കാര്യങ്ങൾ, പുള്ളി സിനിമയിൽ ചില സംഭവങ്ങൾ ചെയ്തതും വേറൊരു സംഭവം ചെയ്തത്, പിന്നെ normal day to day life പറഞ്ഞ് കഥയിലേക്ക് പുള്ളി അറിയാതെ കയറി വരികയാണ്. അപ്പം അങ്ങനെ അത്രയും നമ്മൾ ഉണ്ടാക്കിയാണ്. സോ that അത്ര വലിയ ആളാണ് പുള്ളി. എന്നിട്ടാണ് കഥയായിട്ടുള്ള പറയണത്. പിന്നെ കഥയിലേക്കാണ് പുള്ളി പോയത്.
പതിയെ കഥയിലേക്ക് എത്തി.
എത്തി ചെയ്ത് പുള്ളി ഇത് ചെയ്യാൻ പറയണം. അപ്പോൾ കഥയിലെ ഓൾമോസ്റ്റ് ലുക്കലേക്കാണ് കഥയിലെ.
അതെ, ലുക്കിലേക്ക് കാണും.
ഇയാളെ കൊന്നിട്ടാണ് ഇയാളെ പുറത്ത് ചാടാൻ, പക്ഷേ ഇയാളെ മരിച്ചു എന്ന് വേണം, അപ്പോൾ കുറച്ച് ലുക്കലേക്ക് വേണം.
അതെ, പറഞ്ഞ
സോ അങ്ങനെയാണ് കഥയിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറേ interview പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ കുറേ ടഫ് സിറ്റുവേഷൻസ് ഉണ്ട്. സോ ഒരു ബോഡി ഡബിൾ വേണം. സോ പുള്ളിക്ക് സ്റ്റൺമെൻ വേണ്ട, ആക്ടർ തന്നെ വേണം Body double.
വേണം.
So പുള്ളി എന്നെ തന്നെ റിയാസ് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അതും പുള്ളിയാണ് ചെയ്യിപ്പിച്ചത്.
അതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു അഭിമാനിക്കുന്ന ഒരു എലിമെന്റ് ആണല്ലോ. കാരണം കമൽഹാസന്റെ ബോഡി ഡബിൾ ആകാന്ന് പറയുമ്പോ ആ ഒരു
സോ എനിക്ക് സാറ് ഏത് ടൈമിൽ നോക്കും, ഏത് ടൈമിൽ കൈ ഇങ്ങനെ ആക്കും, ഏത് ടൈമിൽ എന്ത് ചെയ്യുമെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം.
അതറിഞ്ഞാലേ ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്യാൻ പറ്റുള്ളൂ. 2-3 ഷോട്ട് അന്നേ ഹെവി CG വർക്കാണ് ആ കാലഘട്ടത്തിൽ.
ആ കാലഘട്ടത്തിൽ
2-3 ഷോട്ടുകളൊന്നും പുള്ളി മാറ്റിയിട്ടേ ഇല്ല. പുള്ളി പറഞ്ഞ അറിയില്ല, റിയാസ് ചെയ്ത് അറിയില്ലെന്ന് പറഞ്ഞു, സെയിം മാറ്റേണ്ടതെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ സാറിന് ഷോട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കമൽ സാറിന് ഞാൻ എടുത്തിട്ടുണ്ട്, ഷോട്ട് എടുത്തിട്ടുണ്ട്.
ഓ, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഷോട്ട് ക്യാമറമാൻ എടുക്കാൻ പറ്റില്ല. ഒരു പോയിന്റ് ഓഫ് വ്യൂ ഷോട്ടിൽ ഒരു വലിയ അയൺ റോഡുണ്ട്. ആ അയൺ റോഡ് നെഞ്ചത്ത് കുത്തിയിട്ട് പുള്ളീനെ ഇങ്ങനെ വെക്കണം.
ആ ഓക്കെ.
എന്നിട്ട് പിന്നെ അതിൽ കൂടെ ഊർന്ന് വരണം.
ഓ
ഊർന്ന് വരുന്നത് എടുത്തിട്ട് പിന്നെ പോയിന്റ് ഓഫ് ഷോട്ടുണ്ട്, വും ഒക്കെ നിൽക്കുന്നത്. ആ ഷോട്ട് ഞാൻ ആ റോപ്പ് ഇട്ട് നിൽക്കുന്നത്, അടുത്ത ബോഡി ഡബിൾ ഞാൻ ചെയ്യണം.
ഓക്കെ, ചെയ്യണം.
അപ്പോൾ എടുത്തത് ഞാൻ തന്നെയാണ് ഷോട്ട് എടുത്തത്. അങ്ങനെ ഷോട്ടുണ്ട്, വേറൊരു ഷോട്ടുണ്ട്, രണ്ടും ഞാൻ എടുത്തിരിക്കുന്നത്. Who will get that?
ആകെ ഒരു riyaz khan.
പിന്നെ.